Hi friends, my name Yasar. Welcome to Yasar the Master. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, അവരോട് വീഡിയോ ചെയ്തിരുന്നതിന് മുൻപ് ഇന്ത്യയിലുള്ള ലേഡീസും ജെൻസും ഒക്കെ ഒന്നിനും വേണ്ടാത്ത ആളുകളാണ്, പെറ്റു പെരുകാണ്, ഒന്നിനും പറ്റാത്ത കൊള്ളാത്ത ആളുകളാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഒന്നാം ഭാഗം. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം റിയാക്ഷനാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അരുൺ അതിലെന്താ പറയുന്നത് വെച്ചാൽ, ഈ സ്റ്റിറോയിഡ് കുത്തുന്ന ആളുകൾക്കൊക്കെ ജനിക്കുന്ന മക്കൾ ഒന്നെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളാണ്, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള കുട്ടികളാണെന്നൊക്കെയാണ് ഇവൻ്റെ വാദം.
അപ്പോൾ അവനുമായിട്ട് പെണ്ണ് ഇണചേരുന്നില്ല. ഈ കണ്ണി കാണുന്നവന്മാരായിട്ടൊക്കെ ചെന്ന് ഇണചേരും. അവസാനം ആശുപത്രി കയറി ഇറങ്ങും. ജനിക്കുന്ന കുട്ടിക്ക് ഓട്ടിസം, ബുദ്ധിമാന്ദ്യം, ആരോഗ്യമില്ല.
അരുണ, നിന്നോടൊന്ന് പറയാനുള്ള എന്താണെന്നറിയോ? സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും നമ്മളെപ്പോഴും ജനങ്ങളെ മുമ്പിലേക്ക് നമ്മൾ എന്താക്കേണ്ടത്, പറഞ്ഞൊരിക്കേണ്ടത്. മനസ്സിലായില്ല? അല്ലാതെ നിന്റെ ലാഭത്തിന് വേണ്ടിയിട്ട്, നിന്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താവരുത്, ഒരു സമൂഹത്തൊന്നായിട്ട് എന്താക്കരുത്, അധിക്ഷേപിക്കരുത്. അതാണ് ഒന്ന് പറയാനുള്ളത്. രണ്ടാമത്തത്, ബോഡി ബിൽഡിംഗ് ചെയ്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അംഗവൈകല്യമുള്ള സംഭവിച്ച കുട്ടികളോ അതല്ല ഓട്ടിസം ബാധിച്ച കുട്ടികളോ ഒന്ന് നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? വലിയ വലിയ ബോഡി ബിൽഡർ ഉണ്ടോ പറയുന്നത്? റോണി കോൾമാനോ അർണോൾഡോ ഫിൽ ഹെൽത്തോ ജാക്ക് കട്ട്ലറോ അങ്ങനത്തെ ഫേമസ് ആയ ബോഡി ബിൽഡേഴ്സിൻ്റെ ഏതെങ്കിലും മക്കൾക്ക് ഓട്ടിസം ബാധിച്ചതോ അംഗവൈകല്യമുള്ള കുട്ടികളോ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന്. രണ്ടാമത്തേത്, നമ്മൾ സാധാരണ ബോഡി ബിൽഡേഴ്സാണ്, നമ്മളെ നാട്ടിലും നമ്മളെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആളുകളാണ്. നമ്മളെ സാധാരണക്കാരൊരു ബോഡി ബിൽഡേഴ്സിൻ്റെ ഏതെങ്കിലും മക്കൾക്ക് നീ പറയുന്ന മാതിരിയുള്ളൊരു അസുഖങ്ങൾ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരാരോപണം പറയുമ്പോൾ അത് സത്യസന്ധമായൊരു ആരോപണമായിരിക്കണം. അല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നുങ്ങാണ്ട് നിന്റെ ലാഭത്തിന് എന്താക്കരുത്, ഒരു സമൂഹത്തെ അതിലൊരു കാറ്റഗറി ആളുകൾ എന്താക്കരുത്, നീ തരം താത്തരുത്. അതെൻ്റെ ലാഭത്തിനുള്ളതാണ്. അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പം വസ്തുപരമായ കാര്യം പറയുമ്പോൾ എന്താവണം, അതിനൊരു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. എന്നാലേ ജനങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. നീ തന്നെ പറയുക നീ നാച്ചുറൽ സ്കോഡാണെന്ന് പറയുക, എന്നിട്ട് നീ തന്നെ ഒരു മീലും വെള്ളം കുടിക്കുന്ന വ്യക്തിയാന്ന് പറഞ്ഞ ആളാണ്. നിന്റെ എല്ലാ വീഡിയോയിലും ഒരു നേരം വെള്ളം അല്ല സോറി ഒരു മറ്റേ മീലും വെള്ളം കുടിക്കുന്ന പറഞ്ഞ ആളാണ്. അങ്ങനത്തെ നിന്നെ തന്നെ ഞാൻ അത് മാറ്റി പറയിച്ചില്ലേ? നീ എന്താ പറഞ്ഞത് പിന്നത്തെ വീഡിയോയിൽ? നിങ്ങൾ കഴിക്കുന്ന 3 മീലോ 4 മീലോ ഞാനൊരു നേരം കഴിക്കുന്നു നീ സമൂഹത്തിൽ വന്ന് പറയേണ്ട അവസ്ഥ നിനക്കുണ്ടായില്ലേ? അതുണ്ടാക്കിയില്ലേ? എന്തോ ഏത് വീഡിയോയിൽ എടുത്ത് നോക്കിയാലും ജനറ്റിക്സ്, കുട്ടികളുണ്ടാക്കുന്നത്, കുട്ടികൾ വയ്യാതാവുന്നത്, കുട്ടികൾ മറ്റേ ഈ ഒന്നിനും പറ്റാത്ത കുട്ടികൾ, ഇതേ നിന്റെ വീഡിയോയിലുള്ളൂ. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസും നീ ചെയ്യുന്നില്ല. നിന്റെ വീഡിയോ ഏതെടുത്ത് നോക്കിയോ, ഇതന്നെ നിനക്ക് പറയാനുള്ളൂ. ഞാൻ തന്നെ വലിയ മഹാന്, ബാക്കിയുള്ളവർക്ക് ഒന്നിനും പറ്റാത്തവര്, സ്വന്തം പുകയത്തുന്ന ആള്. ഇവിടെ ഒരു അംഗീകാരം കിട്ടേണ്ടത് ജനങ്ങളിൽ നിന്നിട്ടാണ്, അല്ല സ്വയം ഞാൻ ആളാവളല്ല വേണ്ടി. ആ ആളായാലുണ്ടല്ലോ പൊട്ടൻ എന്നതിന്റെ അർത്ഥം, മരപ്പൊട്ടൻ, ഫ്രോഡ്, അതാന്റെ അർത്ഥം. മനസ്സിലായോ? പിടികിട്ടിയാ? എല്ലാം കഴിവുള്ളവനക്ക് എല്ലാം കൊടുക്കണം, എല്ലാത്തിനും തൊട്ട് ചത്തുപോയിക്കട്ടെ, ആരും മൈൻഡ് ചെയ്യണ്ടെന്ന് നീ പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ വീണ്ടും ഇതിലിടുന്നുണ്ട്, ജനങ്ങൾ കേൾക്കട്ടെ ആരാ കളവ് പറയണം എന്നുള്ളത്.
അതിജീവിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള സ്ട്രോങ് ജെനറ്റിക്സ് ഉള്ളവന് എല്ലാം കൊടുക്കണം. ഏറ്റവും യോഗ്യത കുറഞ്ഞവനെ മൈൻഡ് പോലും ചെയ്യണ്ട, അവൻ ചത്തുപോട്ടെ. കാരണം
മനസ്സിലായില്ലേ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ വേണ്ടത്. നീ പറഞ്ഞിട്ടില്ല കാര്യങ്ങൾ, ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ജനങ്ങൾ കാണട്ടെ എന്താണ് ആരാ പറയുന്നുള്ളത്. നിനക്ക് തന്നെ എല്ലാമുള്ള ആളുകൾ ജീവിക്കട്ടെ, മറ്റുള്ള ആളുകൾക്ക് ചത്തുപോട്ടെ. നീ ആരാ? അഷറഫ്, നീ പറയുന്നുണ്ട് വിത്തുകാളിനെ കുറിച്ചിട്ട് ഒരു 50 പശുക്കൾക്ക് ഒരു നല്ലൊരു വിത്തുകാളം മതിയെന്ന്. എന്ത് പൊട്ടനാണോട് നീ, എന്ത് പൊട്ടനാണ് നീ പറയുന്നുണ്ട്? ഒരു വില്ലേജിൽ ഒരു ആള് മതി, ജനറ്റിക്സ് ആയിട്ട് നല്ലൊരാൾ മതി എല്ലാ പെണ്ണുങ്ങൾക്കും. നിന്റെ തറവാട്ടിൽ അങ്ങനാണോ? ഞാൻ ആരായിട്ട് ചോദിക്കാണ്, നീ അത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കാണ്. നിന്റെ ലൈഫിൽ നിന്റെ ഫാമിലിയിൽ അങ്ങനാണോ? ഒരു വില്ലേജിൽ ഒരാണും ബാക്കി ഫുള്ളും പെണ്ണുങ്ങളാണോ? ദടോ, ദൈവം പഠിച്ചത് ആണിനും പെണ്ണും ഒരാളാണ്, ഒരു ഇണയാണ്, ഒരു പെണ്ണിനൊരാണ് ഇണയാണ്. അതാണ് ദൈവം പഠിച്ചത്. അത് എൻ്റെ ദൈവമായാലും ഹിന്ദുക്കളിലായാലും ക്രിസ്ത്യൻസിലായാലും ഏത് മതത്തിലും ഒരു പെണ്ണിനൊരാണാണ് പറയണത്. ബുദ്ധിയില്ലേ മനുഷ്യന്മാർക്ക്, അല്ലേ? ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ലേ? എങ്ങനെയാണോ എന്നോട് ഞാൻ പറയേണ്ടത്? എനിക്ക് പറയാൻ ലജ്ജയുണ്ട്. കാരണം എന്താണെന്നറിയോ, എൻ്റെ വാക്കുകൾ കേൾക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്കിത് കേൾക്കുമ്പോൾ അവരോട് പോലും എനിക്ക് ലജ്ജ തോന്നും. കാരണം എന്താ പറയുക, അത് പറയാൻ പാടില്ല. ഒരു വിത്ത് കാളക്ക് ഒരു 50 പശു, അവിടെ അതൊരു ബിസിനസ്സാണ്. കാരണം പശുക്കൾക്ക് തന്നെ ലാഭം ഉണ്ടാവില്ല. കാരണം അതിൻ്റെ കുട്ടികളെടുക്കാനും അതിൻ്റെ പാല് കറക്കാനും അതൊരു ബിസിനസ്സായിട്ട് കൊണ്ടെടുക്കുന്നതാണ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലാണോ മനുഷ്യന്മാർ? മനുഷ്യന്മാർ അതുപോലാണോ? ബിസിനസ് പരമായിട്ടാണ് മനുഷ്യന്മാർ ജീവിക്കുന്നത് ആണോ? അല്ലടോ, ഒരു ലൈഫായിട്ട് ജീവിക്കണം, ഒരു ഫാമിലിയായി ജീവിക്കണം. ഒരാണിനൊരു പെണ്ണ്, അത് കല്യാണം കഴിഞ്ഞ് അവൾ കുട്ടികളുണ്ടായി അവർ സന്തോഷമായിട്ട് കൂട്ടുകുടുംബ ജീവിതം ജീവിക്കുന്നത്, അതാണ് ലൈഫ് എന്ന് പറഞ്ഞത്. നമുക്കൊക്കെ ദൈവം ബുദ്ധി തന്നിട്ടില്ലേ? അത് ചിന്തിക്കാനും അത് പ്രവർത്തിക്കാനുള്ള ദൈവം ബുദ്ധി തന്നിട്ടില്ലേ? നീ ഏത് മനുഷ്യനാണോടോ?
നിന്നോട് ലജ്ജാണ് തോന്നുന്നത്. കാരണം എന്താ നീ പറയണമെന്ന് തന്നെ നിനക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? എന്നൊരു ഉദാഹരണം കൊണ്ട് നിൽക്കണ് വിത്തുകാള, പശു.
50 പെൺപശുവിന് കരുത്തനായ വിത്തുകാളെ തെരഞ്ഞെടുക്കുമല്ലോ, കാരണം ഫാമിനറിയാം.
പിന്നെ നീ പറയുന്നുണ്ട് നിന്റെ ബീജം സ്വീകരിക്കാത്ത ആളുകളൊക്കെ ഒന്നിനും കൊള്ളാത്ത ആളുകളെന്ന്. എത്ര ആൾക്ക് നീ കൊടുത്തു? ഒന്ന് റിപ്പോർട്ട് തരോ? ഒന്ന് റിപ്പോർട്ട് തരോ എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. നീ എത്ര ആൾക്ക് ജന്മം കൊടുത്ത്, ജനറ്റിക്സ് ആയിട്ട് കേരളത്തിൽ എത്ര ആളുകൾ നീ ഉണ്ടാക്കി ജീവൻ കൊടുത്തൊന്ന് കാണിച്ചു കൊണ്ടാ. ഇതൊറ്റക്ക് ഇങ്ങനെ ഒന്ന് പറയും, ഞാൻ തന്നെ വലിയൊരു മഹാന്, ഞാൻ തന്നെ ജനറ്റിക്സ് ആയിട്ട് വലിയൊരു പൗരത്വമുള്ള ആള്, എനിക്ക് മാത്രം അതിന് കഴിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഒന്നിനും പറ്റാത്ത വീറ്റകളാണ്, മറ്റേതാണ്, ചപ്പാണ്, ചവറാണെന്ന്. അങ്ങനെ പറയുന്നവരെന്താക്കണം? ആദ്യം സ്വയം ജീവിതത്തിൽ ആ മറ്റുള്ള ആളുകൾക്ക് അത് കാണാനും അത് ഞാൻ പറയുന്നത് സത്യമാണെന്നും തെളിയുന്നുണ്ടെങ്കിൽ നീ അതുപോലെ കാണിച്ചു കൊടുക്ക് ജനങ്ങൾക്ക്. പെണ്ണ് കിട്ടണില്ല, അത് സ്വാഭാവികമാണ്. അതിപ്പോൾ നിന്റെ കമന്റിൽ ഒന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പെണ്ണുങ്ങളോട് ദേഷ്യമാണോ നീ തീർക്കുന്നത്? അതാണോ നിനക്ക് നിന്റെ നാട്ടിൽ പെണ്ണ് കിട്ടാത്തത് കൊണ്ടാണോ ഈ ദേഷ്യം തീർക്കുന്നത്? എന്നാ നീ അത് പറ. അല്ലാതെ ഒരു ലാഭത്തിന് വേണ്ടി എന്താക്കരുത്, ഒരു സമൂഹത്തിൽ ഒന്നായി എന്താക്കരുത്, അടിച്ച് ഇതാക്കരുത്, താരം താഴ്ത്തി കളയരുത്. അസറപ്പ്, ഇന്ത്യയിലുള്ള ഏതൊരു വിദ്യാഭ്യാസമുള്ള പെണ്ണായാലും കുടുംബത്തിൽ പിറന്ന പെണ്ണായാലും ഓൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ഭർത്താവിൽ നിന്നിട്ട് ഞാൻ എന്താവണം, കുട്ടികളെ ജനിപ്പിക്കണം, ആ കുട്ടികളെ വളർത്തി വലുതാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനായാലും നീയായാലും ഒക്കെ ജീവിക്കുന്നത്. അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും. പിടികിട്ടിയ എനിക്ക് ഏതൊരു പെണ്ണും നല്ല കുടുംബമായി ജീവിക്കുന്ന ഒരു പെണ്ണിന്റെ ആഗ്രഹം എന്താണെന്നറിയോ? കല്യാണം കഴിച്ച് ഞാൻ എൻ്റെ ഭർത്താവിനോട് കൂടെ ജീവിച്ചിട്ട് അതിലുണ്ടാവുന്ന കുട്ടികൾ അത് സന്തോഷമായിട്ട് ആ കുട്ടികളെ വളർത്താനും അവരാഗ്രഹിക്കുന്ന മാതിരി എവിടെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹത്തോട് ജീവിക്കുന്ന മക്കളെ കൂടെ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരോട് ജീവിക്കാനും അവരെ കല്യാണം കഴിപ്പിച്ച് അവരെവിടെയെങ്കിലും എത്തിച്ചപ്പെടാനുള്ളൊരു സന്തോഷത്തിലാണ് ഏതൊരു ഭാര്യയും ഭർത്താവായാലും ഒരു ഉമ്മ ആയാലും ഒരു ഉപ്പായാലും ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? നിനക്കതെന്താ തോന്നാത്തറിയോ? നീ യൂറോപ്പ് ടച്ചുള്ള ആളാണ്. അത് ഇന്ത്യയിൽ വില പോവില്ല അസറപ്പേ. ഇന്ത്യക്കാർക്ക് അങ്ങനെ കഴിയൂല. അവർ കൂട്ടുകുടുംബമായി ജീവിക്കുന്ന ആളാ. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവിഹിതമായിട്ട് കുട്ടികളുണ്ടാവണം, പെൺകുട്ടികളൊക്കെ അങ്ങനെ അവിഹിതമായിട്ട് തെറിച്ചു പോകണം എന്നാണ് നിന്റെ സംസാരത്തിൽ മനസ്സിലാവുന്നത്. അങ്ങനെയല്ല കാലം പോകുന്നത്. അതുകൊണ്ടാണ് മൊയിന്ത നിനക്ക് പെണ്ണ് കിട്ടാത്തത്. മനസ്സിലായില്ലേ? കാരണം ഒരു പെൺ സമൂഹത്തിനാണ് നന്നായിട്ട് അധിക്ഷേപിക്കുന്നത്, അധിക്ഷേപിക്കാണ്.
നിന്റെ കൾച്ചർ എന്താന്ന് വെച്ചാൽ അവിഹിതമായിട്ട് കുട്ടികളുണ്ടാക്കുക എന്നുള്ള ജനറ്റിക്സ് ആയിട്ട് കാണിക്കുക, ഇതാ നിന്റെ ഉദ്ദേശം. പക്ഷെ നമ്മളെ സമൂഹം അങ്ങനെയല്ലല്ലോ വളരുന്നത്. കേരളം വിദ്യാഭ്യാസമുള്ളൊരു സംസ്ഥാനമാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അതിലും ഉപരി നല്ല സംസ്കാരവും മനുഷ്യന്മാരെ ജീവിക്കാൻ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ കൂട്ടുകുടുംബമായി ജീവിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്കിടയിൽ നിന്റെ വിവരമില്ലായ്മ കൊണ്ട് കുത്തി നിറച്ചാൽ അവർ ഓടി എന്താവൂല, നശിച്ചു പോവില്ല. കാരണം അവർക്ക് അറിവുണ്ട്. അവർക്ക് അറിവുള്ളത് കൊണ്ടാണ് ഈ കാലം വരെ എന്തായത് സന്തോഷമായിട്ട് കുടുംബം കഴിഞ്ഞു പോണത്. പിന്നെ നീ പറയുന്നുണ്ട് ഒരു പെണ്ണ് കല്യാണം കഴിയുമ്പം ശ്രദ്ധിക്കൂല, അവൾക്ക് കുട്ടിയുണ്ടായി, കുട്ടി ഒന്നിനും പറ്റാത്തവരാണെങ്കിൽ ബയോളജിക്കായിട്ട് പെണ്ണ് ചിന്തിക്കും. ആ ബയോളജിക്കായിട്ട് കുട്ടി ചിന്തിക്കുമ്പോൾ ഓള് വിചാരിക്കാണ് ഞാൻ എന്തിനാണ് ഈ വീക്കായ കുട്ടിനെ ജനിപ്പിച്ചതെന്ന്. ഏത് പഠിപ്പിന് ഉദ്ദേശിച്ചാണ് നീ പറഞ്ഞിട്ട് പലവരും നിന്നോടൊന്ന് പറഞ്ഞു, ഒരു തെളിവ് കാണിച്ചോണ്ട, ഒരൊറ്റ തെളിവ് വെല്ലു വിളിക്കാൻ തന്നെ. ആണാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞിട്ട് അവൾക്കുണ്ടായ കുട്ടി ആരോഗ്യമില്ലാത്തത് കൊണ്ട് നിന്നോട് വന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വീഡിയോ ഉണ്ട്, ആ വീട് ഞാനിടുന്നുണ്ട്. ഏതെങ്കിലും ഒരു പെണ്ണ്, ഒരു ലേഡീസ് നിന്റെ അടുത്ത് വന്നിട്ട് എനിക്ക് ജനിച്ച കുട്ടി ഒന്നിനും പറ്റാത്ത കുട്ടിയാണെന്ന് പറഞ്ഞൊരു ഒരു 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 ന്യൂസ് നീ കാണിച്ചോണ്ടാ പൊതുസമൂഹത്തിൽ നിന്റെ വീടിലേക്ക് മനസ്സിലാക്കല്ലോ, മനസ്സിലാക്കല്ലോ. നിന്റെ കൾച്ചറല്ല അസറപ്പ് കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒരു കുടുംബമായി ജീവിക്കുന്ന പെണ്ണിന്റെ ലൈഫ്. ഓളത് ആഗ്രഹിക്കുന്നില്ല. ഓൾ ആഗ്രഹിക്കുന്നത് ഓളെ ആണിന്റെ അല്ലെങ്കിൽ ഓളെ ഭർത്താവിന്റെ കൂടെ ജീവിച്ച് മരണം വരെ ജീവിക്കുന്ന ആഗ്രഹിക്കുന്ന സമൂഹമാണ് ഇന്ത്യയിലും കേരളത്തിലുള്ളത്. അനക്ക് പിടികിട്ടിയ ഇനിയെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരല്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീട് നീട്ടോ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. നീ വിവരമില്ലാത്തതും നിന്റെ സ്വയം ബിസിനസ്സിനും വേണ്ടിയിട്ടും ലാഭത്തിനും വേണ്ടിയിട്ടും നീ ഓരോ ചെയ്യുമ്പോഴാണ് നിന്നെന്താ ഞാൻ റിയാക്ട് ചെയ്യുന്നത്. മനസ്സിലായ? പിടികിട്ടിയോ? അതുകൊണ്ടാണ് ജനങ്ങൾ എന്നെ അംഗീകരിച്ചതും. ഇപ്പൊ എനിക്കുള്ള ഫോളോവർ അതെനിക്ക് കിട്ടാനുള്ള കാരണം നിന്റെ എച്ചിലല്ല, നിന്റെ ഫ്രോഡ് കളി ഞാനിപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് അത് കിട്ടാനുള്ള കാരണം.